കൊച്ചിയിലേക്കാണ് നമ്മളിനി. കൊച്ചി ബി പി സി എൽ റിഫൈനറിക്കുള്ളിൽ തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. ഹൈ ടെൻഷൻ ലൈനിലാണ് തീപിടുത്തമുണ്ടായത്. അയ്യങ്കുഴി, അമ്പലമേട് പ്രദേശങ്ങളിൽ പുക പടർന്ന പിന്നാലെ സമീപവാസികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി എന്ന വ്യാപകമായ പരാതി ഉയർന്നു വരികയാണ്. സ്ഥലത്തിപ്പോൾ വലിയ രീതിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നുണ്ട്. ഡെപ്യൂട്ടി കളക്ടറെ അടക്കം പ്രതിഷേധക്കാർ തടയാൻ ശ്രമിക്കുകയുണ്ടായി. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകാനായി മൂസിനാസു ആണ് ചേരുന്നത്. മൂസിന, ഈ പുക പടർന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണോ പ്രദേശവാസികൾക്ക് നേരിടേണ്ടി വന്നത്? എന്താണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ബി പി സി എൽ റിഫൈനറിക്ക് മുൻപിൽ നാട്ടുകാരുടെ പ്രതിഷേധം വളരെയധികം അത് ശക്തി കൂടുതൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വൈകുന്നേരം നാല് മണി മുതൽ വലിയ രീതിയിൽ പുക ഉയർന്നിട്ടും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. സമാനമായി പല ഘട്ടങ്ങളിലായി ഇവിടെ വിഷപ്പുക അടക്കം ഉയർന്ന സാഹചര്യമുണ്ടായിട്ടും അധികൃതർ വേണ്ട നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നതൊക്കെ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണിപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ രീതിയിൽ രൂക്ഷഗന്ധത്തോടു കൂടിയുള്ള പുക വലിയ രീതിയിൽ ഉണ്ട്. അത് നേരത്തെ നാല് മണി അഞ്ചു മണി ആ സമയത്ത് അത് വലിയ രീതിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അധികൃതരെ വിവരം അറിയിച്ചതാണ്. പക്ഷേ കാര്യക്ഷമമായി ഇടപെട്ടിട്ടില്ല എന്നുള്ള ആരോപണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതിനോടകം നിരവധി പേർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി, അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ അമ്പ അയ്യങ്കുഴി പ്രദേശത്തുള്ള ആളുകളിൽ പലരും ഈ പഞ്ചായത്ത് അധികൃതരൊക്കെ തന്നെ എത്തി സ്ഥലത്ത് നിന്ന് മാറിപ്പോകാനൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമായും ഈ ഈ ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ള ആളുകൾ അല്ലാത്ത ആളുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ പുക ശ്വസിച്ചത് മൂലം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് ആളുകളുടെ പ്രതികരണം തേടേണ്ടത്. ഇതിപ്പോൾ എത്ര സമയമായി ഇങ്ങനെ
ഹലോ,
ചേട്ടാ? എത്ര സമയം?
ഇത് സംഭവം അഞ്ച് മണിക്കാണ് നടക്കുന്നത്. അഞ്ച് മണിക്ക് എൻ്റെ വീടിൻ്റെ അയ്യങ്കുഴി പ്രദേശത്താണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ തറവാ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു വലിയൊരു ശബ്ദം കേട്ടു. ഒരു വലിയൊരു ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഏതോ ഒരു ടാ അകത്ത് കമ്പനിയുടെ അകത്ത് ടാറ് ഒരുക്കണ വരും, അപ്പോൾ ടാറും പി പി ആയിരിക്കും പൊട്ടിയെന്നുള്ള ഇതിലാണ് ഇത്. അപ്പോൾ അങ്ങനെ ഒരൊറ്റ പൊട്ടങ്ങ് പൊട്ടിയിട്ട് ഒരു കറുത്ത പുക ഇങ്ങനെ അങ്ങോട്ട് ആ പ്രദേശം മുഴുവനും അങ്ങ് കൂടുക ചെയ്തത്. അത് അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ പ്രദേശത്ത് ഒരു ഒമ്പതര ഏക്കർ ഭൂമിയുള്ളൂ. അപ്പം ഞങ്ങൾ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളുള്ളൂ. ഈ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നെല്ലാം കുട്ടികളുൾപ്പെടെ പെണ്ണുങ്ങളുൾപ്പെടെ എല്ലാവരും കൂടി കൂട്ട കരച്ചിലാണ്. ഇതിൻ്റെ പൊട്ടൽ കെട്ട് കഴിഞ്ഞപ്പോൾ ഇവർ പേടിച്ചു പോയി. ഇവർ പോകുന്ന വഴിക്ക് ഓടി വീഴുന്നു, തട്ടി വീഴുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് രക്ഷപ്പെട്. അപ്പോഴത്തേക്ക് കുറേ ആളുകൾ വീണ്, വീഴുന്ന ആളുകൾ ശ്വാസം മുട്ടി വീഴുക. എന്നിട്ട് പിന്നെ ആ പ്രദേശത്ത് നമുക്ക് പരസ്പരം കാണാൻ പറ്റാത്ത ഒരു സംവിധാനം ഇതിലേക്കാണ് മാറിയേക്കുന്നത്. ഒരാൾ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ളൊരു പട്ടീനെ പോലും രക്ഷിക്കാൻ നോക്കിയിട്ട് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. ഞാനവിടെ വീണു. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി പുറത്തേക്ക് കയറി. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് കൊച്ചിൻ റിഫൈനറി മാനേജ് ഇവിടുത്തെ ഫയർഫോഴ്സിനെ വിളിച്ച് അവരുടെ യാതൊരു വക ഒരു റെസ്പോൺസിങ് ഉണ്ടായില്ല. പിന്നെ അതുപോലെ തന്നെ കൊച്ചി റിഫൈ എച്ച് ഒ സിയെ വിളിച്ച്, ഇവിടുത്തെ അധികാരികളെ വിളിച്ച്, മുഴുവൻ അധികാരി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വരെ വിളിച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം അവിടെ വന്നത്. അവർ വന്ന് വെറുതെ ലൈവായിട്ട് നിൽക്കുമെന്നല്ലാണ്ട് അവരെ രക്ഷിക്കാനോ മറ്റുള്ള ആളുകൾ ഈ കുടുംബങ്ങളിൽ പെട്ടിട്ടുണ്ടോ എന്ന് പോലും നോക്കാൻ പോലും ഒരാളുകളുണ്ടായിരുന്നില്ല. ഞങ്ങൾ അയ്യങ്കുഴിക്കാരൻ, നിങ്ങൾക്ക് എല്ലാ ചാനലുകാർക്കും അറിയാവുന്ന, ഞങ്ങൾ പത്ത് നാൽപ്പത് വർഷക്കാലമായി ഞങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. ഈ കൊച്ചിൻ റിഫൈനറിയുടെയും എച്ച് ഒ സിയുടെയും പൊല്യൂഷൻ കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ കഴിഞ്ഞ രണ്ട് മാസക്കാലമല്ലേ ഈ കൊച്ചിൻ റിഫൈനൊന്നും കാറ്റലിസ്റ്റ് വീണത്. ആ കാറ്റലിസ്റ്റ് വീണിട്ട് കൊച്ചിൻ റിഫൈനറി പറയണത് ഓ ഞങ്ങളുടെ അല്ല എന്ന് പറഞ്ഞു, എച്ച് ഒ സി പറയണത് ഞങ്ങളുടെ അല്ല എന്ന് പറയുന്നത്. ഇതിന് ശേഷം കൊച്ചിൻ റിഫൈനറി
നിലവില് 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 കേബിള് കത്തിയതായിട്ടാണ് പറയപ്പെടുന്നത്.
എങ്ങനെ
കേബിള് കത്തിയതായിട്ടാണ് പറയപ്പെടുന്നത്.
എങ്ങനെ
കേബിള് കേബിള് കത്തി കത്തിയതായിട്ടാണ് പറ
ഇത് എന്താണ് സംഭവിച്ചത്? കത്തുന്നുണ്ട്, എന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇപ്പൊ ആ പ്രദേശത്ത് ലൈവാ നിന്ന് കത്തുക മണിക്കൂറുകളായില്ലേ. ഇപ്പൊ സമയം ഇത്രയില്ലേ, എട്ടാം പന്ത്രണ്ട് ഒമ്പത് മണിയായില്ലേ. ആ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറായിട്ട് നിന്നും കത്തിയിട്ട് ആ തീ പോലും കൊച്ചിൻ റിഫൈനറിക്ക് അടയ്ക്കാനോ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താ പറ്റിയെന്ന് പോലും ഈ അധികാരി വർഗം അന്വേഷിച്ചിട്ടില്ല, ഇവിടുത്തെ അധികാരികൾ അന്വേഷിച്ചിട്ടില്ല. അപ്പൊ എന്താണ് ഇവരുടെ നിലപാട്? ഈ പാവപ്പെട്ട ജനങ്ങളെ ജീവിക്കാനും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള അവകാശപ്പെട്ട അധികാരികൾ അവരുടെ നിലപാട് എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തം. അതിനുശേഷം ഞങ്ങൾ ഉയർത്തി ഗേറ്റിൽ നിന്ന് പോവുള്ളൂ. ഞങ്ങൾക്ക് അയ്യങ്കുഴി പ്രദേശത്ത് കിടക്കാൻ കഴിയില്ല. അതുകൊണ്ടാ.
എന്താണെങ്കിലും മണിക്കൂറുകളായി ഇത്തരത്തിൽ വലിയൊരു പുക പരിസരത്തു നിന്നും ഉയരുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ ഇവിടെ മാസ്ക് ഇല്ലാതെ ഒരാൾക്ക് പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ് ഉള്ളത്. വലിയ രീതിയിലുള്ള പുക അത് കൃത്യമായി ആ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തി അത് തീ കൂടുതൽ കൃത്യമായി നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു പ്രവർത്തനം അവിടെ നടന്നിട്ടില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആളുകൾ വളരെ വളരെയധികം പ്രയാസത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കൃത്യമായ ഒരു പരിഹാരം. കാരണം ഈ ഒരു തീപിടുത്തം അത് അണച്ചാൽ പോലും നിരന്തരം ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ പുക ഉയരുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണയാണ് പ്രതിഷേധങ്ങളടക്കം നടത്തിയത്. ഇത് ഇത് ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നാട്ടുകാർ, ഇവിടെ പ്രദേശവാസികൾ ഇവിടെ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് അവിടെ പ്രദേശത്ത് ഉയർന്നു വരുന്നത്. പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവിടെ നാട്ടുകാർക്ക് നേരിടേണ്ടി വന്നതോടുകൂടിയാണ് പ്രതിഷേധത്തിലേക്ക് ആളുകൾ കടന്നിരിക്കുന്നത്. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മൂസനാസു ആണ് സംഭവസ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇന്നത്തെ ന്യൂസ് ഡീകോഡ് ഇവിടെ പൂർണ്ണമാകുന്ന. ഇടവേളയ്ക്ക് ശേഷം ഔട്ട് ഓഫ് ഫോക്കസ് കാണാം.